ഒരു മാലാടു കിട്ടിയിട്ടുണ്ട്. ഒരു മിനിറ്റ്. ആ എന്താ taste! ഞാനിപ്പോൾ കഴിച്ച സാധനത്തിൻ്റെ പേരാണ് മാലാടു. ശരിക്കും തൊണ്ടയൊന്നും അങ്ങോട്ട് ഇറങ്ങുന്നില്ല, ഉഗ്രൻ ടേസ്റ്റാണ്. ഇത് ശരിക്കും തമിഴ് ബ്രാഹ്മൺസിൻ്റെ ഒരു ഡിഷാണ്. അപ്പോൾ തമിഴ് ബ്രാഹ്മൺസ് കേരളത്തിൽ വന്ന് താമസിച്ച വഴി അത് കേരളത്തിൻ്റെ ഡിഷായി മാറി. അപ്പോൾ ഇന്ന് മാലാടുവിൻ്റെ സീക്രട്ടാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് താല്പര്യമില്ലേ? കം.
हमसे भी समझा जाए और हम आगे आ जाए सारे मसाए।
ഇതാണ് ബാലാക്ക. ബാലാക്കയാണ് നമുക്കിന്ന് മാലാടുവിൻ്റെ സീക്രട്ട് പറഞ്ഞുതരാൻ പോകുന്നത്. ബാലാട് മാലാടു അല്ലാതെ എന്തൊക്കെയാക്കെ?
മുറുക്കുണ്ട്, തട്ടയുണ്ട്, തേങ്കുഴലുണ്ട്,
അപ്പോൾ ഇന്ന് നമ്മൾ മാലാടുവിൻ്റെ സീക്രട്ട് തേടി വന്നെങ്കിൽ ഒരുപാട് സീക്രട്ടുകളാണ് നമ്മളെ കാത്തിരിക്കുന്നത്. അപ്പോൾ തുടങ്ങാം. ഇവിടെ കണ്ടോ മുറുക്കൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം പഠിപ്പിക്കാൻ പോണ സീക്രട്ട് ഏതിൻ്റെയാണ്?
അത് ആ മാലാടുണ്ട്.
മാലാടുവിൻ്റെ ആണോ മാലാടുവിൻ്റെ? അപ്പോൾ നമ്മൾ ആദ്യം പഠിക്കാൻ പോകുന്നത് മാലാടുവിൻ്റെ സീക്രട്ട്. തമിഴ് ബ്രാഹ്മൺസിൻ്റെ പലഹാരങ്ങളിൽ ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ള സാധനമാണ് മാലാടു. ഇന്ന് അക്ക മാലാടുവിൻ്റെ സീക്രട്ടാണ് നമുക്ക് പറഞ്ഞുതരാൻ പോകുന്നത്. ശ്രദ്ധിച്ച് കാണണേ.
ഇത് പൊരികടലയും ഒരു ഗ്ലാസ് പൊരികടലയാണെങ്കിൽ രണ്ട് ഗ്ലാസ് പഞ്ചസാര,
ഒരു ഗ്ലാസ് പൊരികടലേക്ക് രണ്ട് ഗ്ലാസ് പഞ്ചസാര.
രണ്ട് ഗ്ലാസ് പഞ്ചസാര. ആദ്യം മിക്സിയിൽ ഇടുകയാണെങ്കിൽ പൊരികടല പൊടിച്ചെടുത്ത് അരിച്ച് വെച്ചിട്ട് പഞ്ചസാരയും പൊടിയും അല്ലല്ല സെപ്പറേറ്റായിട്ട് വേണം പൊടിക്കാൻ.
പൊരികടലയും കൂടെ ചേർത്ത് പൊടിക്കണം. പൊടിക്കാൻ ആദ്യം ആദ്യം പൊരികടല പൊടിച്ച് പഞ്ചസാര പൊടിച്ച് മാറ്റി.
പൊരികടല പൊടിച്ച് മാറ്റിയിട്ട് പിന്നെ പഞ്ചസാര പൊടിച്ച് അരിച്ച് റെഡിയാക്കി വെച്ച ഇതാണ് കലന്ന് വെച്ചിരിക്കുകയാണ്.
അപ്പോൾ ഒരു
ഒരു ഗ്ലാസ് പൊരികടലയ്ക്ക് രണ്ട് ഗ്ലാസ് പഞ്ചസാര.
ഒരു ഗ്ലാസ് പൊരികടലേക്ക് രണ്ട് ഗ്ലാസ് പഞ്ചസാര. അപ്പോൾ ഇരട്ടി.
അതിൽ നമ്മൾ ഏലക്ക പൊടി, ഏലക്ക നല്ലപോലെ ഏലക്കയും നല്ലവണ്ണം പൊടിയാൻ വേണ്ടി രണ്ട് പഞ്ചസാര ഇട്ട് ഏലക്ക പൊടിച്ച് വെച്ചിരിക്കുകയാണ്.
ഇത് ഇത് ഇതെന്തൊക്കെ? ഏലക്ക ഏലക്കയും
ഇതിന് നൈസായിട്ട് പൊടിക്കുന്നുണ്ടെങ്കിൽ ഇത് ഇതുപോലെ നല്ല കട്ടി ചീനച്ചട്ടിയിൽ ഏലക്ക ഇട്ട് നല്ല ചൂടായതിന് ശേഷം ഏലക്ക ഇട്ട് നന്ന രണ്ട് കുറച്ച് വറുത്തെടുത്തിട്ട്, വറുത്ത് നന്നായിട്ട് വറക്കരുത്, ആ ഇതിൻ്റെ ചൂടിൽ തന്നെ ഇത് വറുത്തെടുത്തിട്ട് മിക്സിയിലിട്ട് പൊടിച്ചാൽ നല്ലപോലെ പൊടിയും.
അത് നന്നായിട്ട് വറുക്കണോ അതോ കുറച്ച് പഞ്ചസാരയും കൂടെ ഇട്ട് പൊടിക്കണം?
കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ട് ഇടുമ്പോഴത്തേ ആ തോലും വേസ്റ്റ് ആവില്ല, നമുക്കിതിൻ്റെ കൂടെ അത് കിട്ടുകയും ചെയ്യും. എത്ര ദിവസം ആ മണവും കാണും, എത്ര ദിവസം വെച്ചിരുന്നാലും ചീത്തയാകത്തില്ല.
അതെടുക്കുമ്പോഴത്തേക്ക് നല്ല മണവും വരും,
ആ അതിന് ഇതാ ഇതിൻ്റെ കൂടെ കലന്നിട്ട് ഇതിൻ്റെ കൂടെ ഞാൻ മിക്സ് ചെയ്തു.
ചീത്തയാവാതിരിക്കും.
അണ്ടിപ്പരിപ്പ് നെയ്യിലിട്ട് വറുത്തതാണിത്.
എവിടെ നോട്ടെ?
നെയ്യ് നല്ല മൂപ്പിച്ചിട്ട് അതിൽ വറുത്ത് വെച്ചിരിക്കുകയാണ്. നെയ്യ് മാത്രം ഇട്ടാൽ മതി, ഇല്ലേ ഡാൽഡാവും നെയ്യും കൂടെ ഇടുകയാണെങ്കിൽ അങ്ങനെ വെക്കാം.
ഇതിലിപ്പോൾ നെയ്യ് മാത്രമേ മിക്സ് ചെയ്ത് വെച്ചേക്കാണ്.
ഇതിപ്പോൾ രണ്ട് മിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ്, നേർ പകുതി പകുതി ഇട്ടിരിക്കുകയാണ്. ഇത് നല്ലവണ്ണം ചൂടായി ഇതെടുത്തിട്ട് ഇതിൽ ഒഴിക്കുമ്പോൾ ഇങ്ങനെ പതഞ്ഞ് വരണം, അല്ലാത്ത പക്ഷം അത് പിടിക്കാൻ പറ്റില്ല.
ഓ ഓ ഓ
അത് മാത്രമല്ല പിടിച്ചാലും നിൽക്കില്ല.
ഇതിങ്ങനെ പതഞ്ഞ് ഇതിൻ്റെ പരുവത്തിൽ നമ്മൾ ഒഴിച്ചതാണ്.
അപ്പോൾ ഇൻഗ്രീഡിയൻസ് കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ.
ഇത്രയേ ഉള്ളൂ. മാലാടിന് ഈ പൊടി പഞ്ചസാരയും പൊടിച്ച് ഏലക്കായ പൊടിയും ചേർത്ത് നമ്മൾ ഇതുപോലെ മിക്സ് ചെയ്തിട്ട് നെയ്യും ഡാൽഡയും ചേർത്തിട്ട് നല്ലപോലെ ചൂടായിട്ട് ഇങ്ങനെ ഒഴിക്കുമ്പോൾ പതഞ്ഞ് വരും.
പൊരികടയിലെ പൊടി. ആ
ഈ മാവിലിങ്ങനെ പതയുമ്പോൾ ഈ മാവ് വേവും.
അപ്പോൾ
ഇത് പച്ച മണം വരില്ല.
ശരിയാ,
മറ്റേത് അങ്ങനെയല്ല, നമ്മൾ ഈ നെയ്യ് കാഞ്ഞില്ല എന്നുണ്ടെങ്കിൽ പച്ച മാവിൻ്റെ taste വരും.
മണം വരും അല്ലേ?
അതുകൊണ്ട് അത് അതില്ലാതെ ഇതാ ഇങ്ങനെ നല്ലപോലെ പൊടിച്ചിട്ട് ഇത്രേ കലക്കാവൂ നെയ്യ് മണം.
ആ ആ ആ ആ നെയ്യ് അതിനകത്ത് ഒഴിച്ചപ്പോൾ തന്നെ ഏലക്കയുടെ മണം ഇവിടെ മുഴുവനായിട്ടുണ്ട്.
ആ അത് ഇത് അതുപോലെ നെയ്യ് ഇത്രയേ ഒഴിക്കാവൂ, ഇതിന് മുകളിൽ ആവശ്യമില്ല നമുക്ക്. ഇതാ ഇതിനെ ഞാൻ മിക്സ് ചെയ്ത് കഴിഞ്ഞ് ഇത് ഈ ചൂടിൽ തന്നെ ഈ പാ നെയ്യ് പാകത്തിനായി നല്ല ചൂട് ഈ ഇത് ചൂ ഈ ചൂടോടി കൂടി വേണം നമ്മൾ കയ്യിലിട്ട് ഇതിങ്ങനെ ആ നല്ല മാലോട് നല്ല ടൈറ്റായിട്ട് ഇങ്ങനെ നമ്മൾ നല്ല ചെറുതായിട്ട് വേണമെങ്കിൽ ചെറുതായിട്ട് പിടിക്കാം, ഇല്ല വലിയ സൈസിൽ പിടിക്കുകയാണെങ്കിൽ വലിയ സൈസ് നല്ല നമുക്ക് നല്ല ചൂട് തോന്നും, എന്നാലും പിടിക്കാം.
ഇപ്പം നെയ്യ് പാ നെയ്യ് പാകത്തിനായോ? പക്ഷെ നല്ല ചൂടുണ്ട്. മാലാട് പിടിക്കാൻ വലിയ സൈസായിട്ട്.
ഇത് ചെറിയ മാലാട്, ഇതും അതേ സൈസിൽ തന്നെ നമുക്ക് വലുതായിട്ടും നമുക്ക് പിടിക്കാം.
അപ്പോൾ മാലാട് ഉണ്ടാക്കാനായിട്ട് കുറച്ച് റിസ്ക് എടുക്കണം അല്ലേ?
ആ ഇത് കൈ ചൂടും.
കാരണം ഇത്രയും ചൂ
അതായത് ഇപ്പം നിങ്ങൾ പിടിച്ചു നോക്കാം, അതിന്
നല്ല ചൂടുണ്ട്.
കയ്യിൽ നിൽക്കില്ല. ആ ചൂടിൽ തന്നെ അത് പിടിച്ചാലേ കൈ നിൽക്കുകയുള്ളൂ. ആറിക്കഴിഞ്ഞാൽ പിടിക്കാൻ പറ്റും.
എൻ്റെ മാലാട് കറക്റ്റ് ഷേപ്പ് ആയിട്ടില്ലെങ്കിലും ഒരു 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 അരപ്പരുവത്തിനൊക്കെ ഉള്ള മാലാടു ആയിട്ടുണ്ട്. കണ്ടോ, മാലാടു റെഡിയാണ്. ഇനി ഇത് ഒരു ദിവസം വെച്ചതിന് ശേഷം നാളെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടെ കട്ടിയുണ്ടാവും. ഇന്ന് കഴിക്കുകയാണെങ്കിൽ പൊടിഞ്ഞു പോകും. അപ്പോൾ ഈ ഇത് എന്തെങ്കിലും പ്രത്യേക ഇത് ഫെസ്റ്റിവൽ സമയത്തോ എന്ത് എന്തെങ്കിലും ആണോ ഉണ്ടാക്കുന്നത്?
ഇത് ഞങ്ങൾക്ക് ഇതിന് ഫെസ്റ്റിവൽ പ്രത്യേകം എന്ന് വെച്ചാൽ ഞങ്ങൾ ഈ കല്യാണത്തിന് മുമ്പേ ഞങ്ങൾ നിശ്ചയതാമ്പൂലം എന്ന് പറഞ്ഞൊരു നിശ്ചയതാമ്പൂലം, അതുകൊണ്ട് അത് നിങ്ങളുടെ ഇതിൽ ജാതകക്കുട എന്ന് പറയും.
നിശ്ചയതാമ്പൂലം.
അതിന് ഞങ്ങൾക്ക് ഇത് ഇത് പ്രധാനമാണ്.
അത് ശരി.
ആ മാലാടുവാണ് ഞങ്ങൾ അന്ന്.
അന്ന് മാലാടു പ്രധാനമാണ്.
അത് ഇതുപോലെയല്ല, ഇതിനെക്കാട്ടിലും വലുതായിട്ടായിരിക്കും ഞങ്ങൾ ചെയ്യുന്നത്.
നമുക്ക് ഇത് ഉണ്ടാക്കുന്നതിനിടയിൽ ചിലപ്പോൾ ബോറടിക്കുമെങ്കിലും നമ്മൾ ഇതിൽ നിന്ന് ചെറുതായിട്ട് കഴിക്കാൻ കുഴപ്പമില്ല.
ചെറുതായിട്ടൊന്ന് കഴിച്ചോളാം.
ഉഗ്രൻ ടേസ്റ്റാണ് അക്ക. റൊമ്പ പ്രമാദം,
പ്രമാദം സ്വാദ്, അടിപൊളി സ്വാദ്, പ്രമാദം.
അടിപൊളി സ്വാദ്, റൊമ്പ പ്രമാദം. മാലാട് കഴിച്ചു കഴിയുമ്പോഴത്തേക്കും ഇങ്ങനെ വായിലേക്ക് ഇടുമ്പോഴത്തേക്കും മുകളിൽ പോയി ഒട്ടും. സാരമല്ല, അത് സാരമല്ല, അത് അലിയിപ്പിച്ച് വായിലേക്ക് ഇറക്കി കഴിഞ്ഞാൽ മതി. ഉഗ്രൻ taste. ഇനി അക്ക അടുത്ത സീക്രട്ട് നമുക്ക് പഠിപ്പിച്ചു തരാൻ പോവാണ്. നല്ല പുഴുക്കലരി മുറുക്കിന്റെ സീക്രട്ടാണ് അടുത്തായിട്ട് പഠിപ്പിക്കാൻ പോകുന്നത് അക്ക.
ഇത് ഇത് ഉഴുന്ന് പൊടിയാണ്.
ആ
ഇത് ആ ഉഴുന്ന് പൊടി പൊടിച്ച് വെച്ചിട്ട് നല്ല നൈസായിട്ട് പൊടിച്ച് പൊടിച്ച മാവായിരിക്കണം.
ആ
ഇത് നല്ലപോലെ കയ്യിലിങ്ങനെ എടുക്കുമ്പോൾ ഒട്ടരുത്.
ആ
അപ്പോൾ അത് നല്ല പരുവമായി, മുറുക്കിന് മാവ് പരുവമായി.
അപ്പൊ ഏകദേശം.
ഇത് കലക്ക ഇത് പുഴുക്കലേരി മുറുക്കിന് കലക്കാനുള്ളതാണ് ഉഴുന്നുപൊടി.
ആ ശരി. ആ അപ്പോൾ നമ്മുടെ പുഴുക്കലരി മുറുക്കിനെ ഉഴുന്നുകൂടി ചേർക്കും.
ഇതിപ്പോൾ നല്ലപോലെ വറന്ന് കഴിഞ്ഞ്
അപ്പോൾ അത് ആ ഉഴുന്ന് നന്നായിട്ട് കഴുകി ഉണക്കി അത് പൊടിച്ചെടുക്കണം, നന്നായിട്ട് പൊടിച്ചെടുക്കണം. പൊടിച്ചെടുത്തതിന് ശേഷം വളരെ നൈസായിട്ട് പൊടിക്കുക.
നൈസായിട്ട്
അതിനുശേഷം ഇത് കൊണ്ടുവന്നിട്ട് എത്ര എത്ര മിനിറ്റ് വറുക്കേണ്ടി വരും ഒരു?
ഇത് ഒരു പത്ത് മിനിറ്റ് വറക്കേണ്ട, സിമ്മിൽ വെക്കുകയും വേണം.
അപ്പോൾ നിങ്ങൾക്കൊരു ഇൻഫർമേഷൻ ഉണ്ട്, ഉഴുന്ന് ഈ പുഴുക്കലരി മുറുക്കിന് വേണ്ടി ഉഴുന്ന് വറുക്കുമ്പോഴത്തേക്ക് തീ വളരെ കുറച്ച് വെച്ച് വേണം വറുക്കാൻ, അല്ലേ?
വറുക്കുമ്പോൾ പാത്രം ആ സിമ്മിലായിരിക്കുകയും വേണം, പാത്രം കട്ടിയായിരിക്കുകയും വേണം.
വളരെ സിമ്മിലായിരിക്കും. അപ്പോൾ നമ്മുടെ ഉഴുന്ന് മാവ് ഏകദേശം പരുവായിട്ടുണ്ട്. അതിൻ്റെ പരുവം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ എടുക്കുമ്പോഴത്തേക്ക് അത് കയ്യിലൊട്ടരുത്. കയ്യിലൊട്ടാതെ കണ്ടോ, ഇപ്പോൾ പരുവായി. അപ്പോൾ ഇനി പുഴുക്കലരി മുറുക്കിൻ്റെ ഇൻഗ്രീഡിയൻസ് ആണ്. അക്ക
ഇത് എസ് ഡൊപ്പി അരി നല്ല നൈസായിട്ട് അരച്ചതാണ്. അതിങ്ങനെ നൈസായിട്ടിരിക്കുന്ന അരച്ചത്.
വെള്ളം കുറച്ച് നല്ല കട്ടിക്കരച്ച പുഴുക്കലരിയാണിത്. taste ചെയ്ത് നോക്കാം.
ഇതിൽ ഉപ്പിട്ടിട്ടില്ല, ഉപ്പ് ഇനി തന്നെ ഇടാൻ പോകുന്നുള്ളൂ.
ഉപ്പിട്ടിട്ടില്ല.
ഇതിപ്പോൾ രണ്ടെണ്ണം കഴി എട്ട് നാഴി അരിയുടെ മാവാണ് ഇതിലിരിക്കുന്നത്.
എട്ട് നാഴി അരി.
എട്ട് നാഴി. അതിൽ ഇതിൽ മുറുക്ക് നൂ നൂറ്റി ഇരുപതെണ്ണം വരും.
ഇതിൽ എത്ര മുറുക്കുണ്ടാക്കാൻ പറ്റും?
ഇതിൽ നൂറ്റി ഇരുപത് മുറുക്ക് വരും.
നൂറ്റി ഇരുപത് മുറുക്കുണ്ടാകും. ഇത് ഇത് നമ്മൾ വറുത്തെടുത്ത ഉഴുന്ന്
വറുത്തെട വറുത്തെടുത്ത ഉഴുന്ന് മാവ് ഇത് രണ്ട് കരണ്ടിയും ഇട്ട് ഇതാ ഇത്തിരി ശകലം കൂടെ ഇട്ടാൽ രണ്ടര കരണ്ടി ഇട്ടാൽ ഇതിനുള്ള മാവ് റെഡിയായി.
രണ്ടര കരണ്ടി ഇടണം. റെഡി.
ഉപ്പും ഇട്ടു, മാവും ഉഴുന്ന് പൊടിയും ഇട്ടു. നമ്മളിതാ ഇനി കുഴയ്ക്കാൻ പോവുകയാണ്.
കുഴച്ചെടുക്കുന്ന കുറച്ച് സമയമെടുത്ത് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റുള്ള അരി മുറുക്കായിരിക്കും.
നല്ല പരുവ സമയത്തെടുത്ത് ചെയ്യണം. ഒരിക്കൽ
അപ്പോൾ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്ന പുഴുക്കലരി മുറുക്കിൻ്റെ സീക്രട്ട് പരമ്പര പരമ്പരയായിട്ട് ഇങ്ങനെ അമ്മായി അമ്മയുടെ അമ്മയിൽ നിന്നും അമ്മായി അമ്മയിലേക്കും അതിൽ നിന്ന് അക്കയിലേക്കും ഇപ്പം നമ്മൾ നമ്മളിലേക്കും പരുവായി.
ഇത് പരമ്പര വന്നിരിക്കണം. ഇതിപ്പോൾ ദാ മാവ് പരുവമായി.
ഇപ്പം ഇതിനകത്ത് ഉപ്പുണ്ടാവും.
ആ ഇതിൻ്റെ അകത്ത് ഇപ്പോൾ ഉപ്പുണ്ട്.
അപ്പോൾ നമ്മുടെ ഇതിൻ്റെ ഒന്നാം ഘട്ടം പൂർത്തിയായി കഴിഞ്ഞു. ഇനി രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. അതിനു മുമ്പ് ഇപ്പോൾ നടന്ന കാര്യങ്ങൾ ഞാൻ ഒന്നുകൂടി പറയാം. നമ്മൾ ഉഴുന്ന് പൊടി നന്നായിട്ട് പൊടിച്ച ഉഴുന്ന് പൊടി നന്നായിട്ട് വറുത്തെടുത്തു. ഒരു പത്ത് മിനിറ്റോളം നന്നായിട്ട് വറുത്തു. അതിൻ്റെ ഒരു കളറും മാറി കയ്യിലൊട്ടാത്ത പരുവമായപ്പോഴത്തേക്ക് നമ്മളതെടുത്തു. അതിനുശേഷം
ഡൊപ്പിയൊരു മാവ്
ഡൊപ്പിയരി ഡൊപ്പിയരിയുടെ മാവ് അരച്ചു വെച്ചു. നന്നായിട്ട് അരച്ചു, നല്ല കട്ടിക്ക് അരച്ചു. അതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്തു. പിന്നെ ഒരു രണ്ടര സ്പൂൺ, ഇതിപ്പോൾ എട്ട് നാഴി എട്ട് നാഴി ഡൊപ്പിയരിയുടെ പൊടി അരച്ചെടുത്തതാണ്.
രണ്ടര കറണ്ടി
എന്നിട്ട് അതിലേക്ക് ഉപ്പിട്ടു. ഉപ്പിട്ടതിന് ശേഷം ഒരു രണ്ടര തവി രണ്ടര തവി ഉഴുന്നുപൊടി ഇട്ടു. നന്നായിട്ട് മിക്സ് ചെയ്തു. ആ മിക്സ് ചെയ്യലാണ് കാര്യമായിരിക്കുന്നത്. മിക്സ് ചെയ്യുന്ന എത്രയും സമയമെടുത്ത് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റായ അരിമുറുക്കുണ്ടാവും. ഇനി രണ്ടാം ഘട്ടമാണ്. രണ്ടാം ഘട്ടം ഈ പ്ലേറ്റിലോ അല്ലെങ്കിൽ തുണിയിലോ ഇത് പരത്തിയെടുക്കാമെന്നാണ്. എന്ന് വെച്ചാൽ ഇത് എന്താ ചുറ്റിയെടുക്കണം, മുറുക്ക് ചുറ്റിയെടുക്കണം.
ചുറ്റിയെടുക്കണം. ആ
അപ്പോൾ ഈ പ്ലേറ്റിലോ അല്ലെങ്കിൽ തുണിയിലോ ചുറ്റിയെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഒരു ഇൻഫർമേഷൻ കൂടിയുണ്ട്. ഈ മാവ് ഇങ്ങനെ എടുക്കുന്നത് കുറച്ച് എണ്ണ, ഇതെന്ത് എണ്ണയാണ്?
എണ്ണ, ഇത് വെളിച്ചെണ്ണ.
വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ കുറച്ച് വെളിച്ചെണ്ണ എടുത്തതിന് ശേഷമാണ് മാവ് ഇങ്ങനെ കയ്യിലെടുക്കുന്നത്. കണ്ടോ?
ഞാൻ ഞാൻ ഉണ്ടാക്കിയിട്ട് ഒന്നര ചുറ്റേ ആയിട്ടുള്ളൂ, ഒന്നര അല്ല മുക്കാൽ ചുറ്റേ ആയിട്ടുള്ളൂ.
എന്നാലും വന്നിട്ടുണ്ടല്ലോ, ആ അതിൻ്റെ ഇതെല്ലാം ഉണ്ടല്ലോ.
അപ്പൊ ഏകദേശമൊക്കെ ഇനി ഒരു രണ്ടു ദിവസം കൂടെ ഇതിന് പിന്നാലെ ഒരു രണ്ട് ദിവസം ട്രൈ ചെയ്യാമെങ്കിൽ ഇത് ശരിക്കും പഠിക്കാൻ പറ്റുമെന്നാണ് ഒക്കെ പറയുന്നത്.
ഒന്ന് ട്രൈ ചെയ്യാമെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലെ ഉണ്ടാക്കാം, പഠിക്കാൻ പറ്റും.
എന്തായാലും ഞാൻ ചെയ്താൽ ശരിയാവില്ല, കക്ക തന്നെ ചെയ്താ. അപ്പോൾ വളരെ രസകരമായ ഇൻഫർമേഷനാണ്. നമ്മൾ വീട്ടിൽ കഴിക്കാനൊക്കെ ആണെങ്കിൽ മൂന്നര ചുറ്റിൻ്റെ ചെറിയ മുറുക്ക് മതി. എന്തെങ്കിലും വിശേഷ ദിവസങ്ങളിലൊക്കെ വെക്കാനാണെങ്കിൽ കണ്ടോ അഞ്ച് ചുറ്റിൻ്റെ മുറുക്ക്. ഇനി കല്യാണമൊക്കെ ആണെങ്കിൽ സ്പെഷ്യൽ മുറുക്ക് ഏഴ് ചുറ്റ്,
മുറുക്ക് ഏഴ് ചുറ്റ്, ഒൻപതുണ്ട്, പതിനൊന്നുണ്ട്, പതിനൊന്നുണ്ട്.
ഒൻപതും പതിനൊന്നും ഒക്കെ ഉണ്ടോ? ഒൻപതും പതിനൊന്നും ഒക്കെ ഉണ്ട്. അപ്പൊ കല്യാണത്തിന്റെ സ്റ്റാറ്റസിനനുസരിച്ചാണ് മുറുക്കിന്റെ എണ്ണം. അപ്പൊ നമ്മള് മൂന്നാം ഘട്ടം തുടങ്ങാൻ പോകുന്നു.
ഇതപ്പം നമ്മൾ ഇടുമ്പോഴത്തേക്കും ആ തിളച്ച ആ മുറുക്ക് തട്ടിന്ന് മാറിക്കഴിഞ്ഞു. അതുപോലെ ഇത് അടുത്തത് ഇട്ടു.
നേട്ടോട്ടെ,
ആ ഇട്ടോ, അതായത് അതുപോലെ ആ സൈഡിൽ ഒന്നും ആ അങ്ങനെ ഇടുമ്പോഴത്തേക്കും ഈ മുറുക്കൊക്കെ പ്രത്യേക സെപ്പറേറ്റ് സെപ്പറേറ്റ് തട്ടിന്ന് തന്നെ അത് ഇളകി വരും, ഇളകി വരും.
ഇളകി വരും തനിയെ.
ഇളകി വന്നിട്ട് ഇത് വേവനെ പെട്ടെന്ന് വേവില്ല. ഇത് വേവുന്നുണ്ടെങ്കിൽ അരമണിക്കൂറാകും.
അരമണിക്കൂർ
അരമണിക്കൂർ കഴിഞ്ഞാൽ അത് വെന്ത് കിട്ടുള്ളൂ. അതാണ് ഇതിൻ്റെ ടൈം.
അപ്പൊ നമ്മൾ മുറുക്കിട്ട് കഴിഞ്ഞു. ഇനി വെന്ത് വരുന്നവരെ ഒരു അരമണിക്കൂർ എടുക്കും ഏകദേശം. ഒരുപാട് ഇൻഫർമേഷൻസ് ആണ് ഒക്കെ തന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ മുറുക്കിടുന്ന സമയത്ത് ശരിക്കും പതഞ്ഞു പൊങ്ങും. എന്നിട്ട് ആ പത ഇങ്ങനെ കുറഞ്ഞ് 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 അവസാനം പത കുറയുന്ന സമയത്ത് അത് വെന്തു എന്ന് മനസ്സിലാക്കാം. പിന്നെയും മനസ്സിലായിട്ടില്ലെങ്കിൽ ഇതിനകത്ത് കുറച്ച് വെള്ളം എടുത്ത് കുടഞ്ഞു നോക്കുമ്പോഴത്തേക്ക് എന്നൊരു സൗണ്ട് കേൾക്കും. ആ സൗണ്ട് കേട്ടിട്ടില്ലെങ്കിൽ മുറുക്ക് വെന്തിട്ടില്ല, ഒന്നുകൂടെ വേവിക്കണം. ഇപ്പൊ കറക്റ്റ് പാകമാണ്. ഇതിന്ന് എണ്ണ നന്നായിട്ട് വടിഞ്ഞു വരാനായിട്ട് അത് കുറേ ഹോൾസ് ഉള്ള പാത്രമാണ്. അതിന് ചിപ്പിലെന്നാണ് പറയുക. ഈ ചിപ്പിലിട്ട് ഒരു പത്ത് മിനിറ്റ് വെച്ച് കഴിയുമ്പോഴത്തേക്ക് ശരിക്കും എണ്ണ വാർന്ന് അടിയിൽ വെച്ചിട്ടുള്ള പാത്രത്തിലേക്ക് പോകും. അപ്പോൾ ഇനി തണുത്ത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് ക്യാമറ ഓഫ് ചെയ്തിട്ടൊന്ന് കഴിച്ചു നോക്കാൻ. Now it's my turn. ഇനി taste ചെയ്യാൻ പോവാ.
നല്ല നല്ല ക്രിസ്പായിട്ടുണ്ടോ?
നല്ല ക്രിസ്പാ.
അപ്പോൾ ഏകദേശം മുറുക്കുണ്ടാക്കാൻ പഠിച്ചു പഠിച്ചു കഴിക്കാനും പഠിച്ചു.
മുറുക്കുണ്ടാക്കാൻ പഠിച്ചു, കഴിക്കാനും പഠിച്ചു. ആഹാ, thanks അക്ക. അപ്പോൾ ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് തട്ട ഉണ്ടാക്കുന്നതാണ്. തട്ട എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് കിടന്ന് വേവുന്ന സാധനമാണ്. അതിൻ്റെ ഇൻഗ്രീഡിയൻസ്
നിങ്ങൾക്ക് ഈ മുറുക്കിനരച്ച മാവ് ഡൊപ്പി അരിയാണ് മാവാണ്.
ഡൊപ്പി അരിയുടെ മാവ് തന്നെ.
ആ മാവ്
ഇത് ഡൊപ്പി അരിയുടെ മാവാണ്.
അത് നല്ല നൈസായിട്ട് അരച്ച് വെച്ചിട്ടുണ്ട്.
നല്ല നല്ല സ്മൂത്തായിട്ട്, വളരെ സ്മൂത്തായിട്ട് അരച്ചിട്ടുണ്ട്.
അതിന്
പിന്നെ അതിനകത്ത് കറിവേപ്പില ചേർത്തിട്ടുണ്ട്.
കരിവേപ്പില ഇട്ടിട്ടുണ്ട്. ഉണ്ട്.
ഇത് ഒന്നര നാഴി മാവാണ്.
ആ, അതിന് അര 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 കരണ്ടി ഇടാവും.
അതിനകത്തേക്ക് ഒരു സ്പൂൺ
കുറച്ച് കടലപ്പരിപ്പ്
ഉഴുന്നുപൊടി ഇതിനെ ഇതിലേക്ക് ഇടുന്നത് വളരെ ക്രിസ്പായിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്.
കുറച്ച് കടലപ്പരിപ്പ് വെള്ളത്തിലിട്ട്, അല്ലല്ല കടലപ്പരിപ്പ് കടലപ്പരിപ്പ് നമ്മൾ ആ നമ്മൾ കടലപ്പരിപ്പ് ഉപയോഗിക്കില്ലേ, അത് അത് വെള്ളത്തിലിട്ട് ആ പായസം വയ്ക്കുന്ന കടല, അതിനെ വെള്ളത്തിലിട്ട് കോത്ത് വെച്ചിട്ട് ഇതിൽ ഇച്ചിരി മുളക് പൊടി, ഇതിന് പാകത്തിനുള്ള നമ്മൾ എത്ര എരിവ് വേണം അതിനുള്ള മുളക് പൊടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം.
പൊരികടലല്ലേ? കടല കടല ആ കടല പരിപ്പ്. കടല പായസം വയ്ക്കുന്ന. നന്നായിട്ട് മിക്സ് ചെയ്യും. അപ്പോൾ ഇതും മിക്സിങ്ങിലാണ് കാര്യമിരിക്കുന്നത്.
കാര്യം ഇതിൽ മിക്സിങ് നന്നായിട്ട് മിക്സ് ചെയ്യണം.
വളരെ സോഫ്റ്റ് ആയിട്ടിരിക്കണമെങ്കിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ആ
ഇത് കുറച്ച് നല്ല ക ഇതായിട്ടിരിക്കാൻ വേണ്ടി ശകല അരിമാവ്, പച്ചരിയുടെ മാവ്, അത് നനയ്ക്കാത്തത് വേറെ കടയിൽ കിട്ടും, പൊടിയായിട്ടുള്ള മാവ്.
പച്ചരിയുടെ മാവ് മാവ് ആ പൊടിയായിട്ട് വാങ്ങും. ആ
അതിന് ഈ കുറച്ച് ശകലം ഒഴിച്ച് ഇട്ടെങ്കിൽ നമ്മൾ കുറച്ച് മയത്തിൽ വരവാൻ എളുപ്പമുണ്ട്.
അപ്പോൾ ഇനി നമ്മൾ മിക്സിങ്ങിലാണ് കാര്യം ഇരിക്കുന്നത്.
കാര്യം ഇതിൽ മിക്സ് നമ്മൾ ഈ മുറുക്കുണ്ടാക്കുന്നത് പോലെ തന്നെ അത് അതിൽ എങ്ങനെ മിക്സിങ്ങോ അതിൻ്റെ ഇതുപോലെ സോഫ്റ്റായിട്ടിരിക്കും.
എല്ലാ എത്രയും സോഫ്റ്റ് ആയിട്ടിരിക്കണമെങ്കിൽ അത്രയും കൂടുതൽ മിക്സ് ചെയ്യണം.
ആ അത്ര മിക്സ്. ആ
അപ്പോൾ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒന്നുകൂടെ പറയാം.
ആ
നല്ല ഡൊപ്പിയരി അരച്ചത്, പിന്നെ അതിലേക്ക് നമ്മൾ കുറച്ച് മുളക് പൊടി ഇട്ടു, കുറച്ച് ഉപ്പിട്ടു, പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ടു,
അരച്ച മാവ്, കരിവേപ്പില, പിന്നെ കടലപ്പരിപ്പ്, നനച്ച കടലപ്പരിപ്പ് ആ കുതിർത്ത് ആ നല്ലവണ്ണം കുതിർക്കണം.
കടലപ്പരിപ്പ് നനച്ച് കുതിർത്തത് നന്നായിട്ട് ആ കടലപ്പരിപ്പിട്ടു.
ആ കുതിർത്തിട്ട് അതിനെ വെള്ളമൊക്കെ കളഞ്ഞിട്ട് അതിനെ ഇട്ട് കുറച്ച് അരിപ്പൊടി അരിപ്പൊടി ഇട്ട് നമ്മൾ ഉളു ഉഴുന്ന് പൊടിയും ഇട്ട് ഉണ്ട്.
പിന്നെ ക്രിസ്പാവാൻ വേണ്ടിയിട്ട് കുറച്ച് അരിപ്പൊടി ഇട്ടു. ആ ഇപ്പം ഇതിനകത്ത് ഉപ്പൊക്കെ ഉണ്ടോ? നല്ല
ആ ഇപ്പോൾ ഇതിൽ ഉപ്പൊക്കെ ഉണ്ട്, കറക്റ്റായില്ലേ? അപ്പം ഇത് ഇതിന് നമ്മൾ എളുപ്പ എളുപ്പത്തിന് വേണ്ടി നമ്മളിങ്ങനെ ചെറുതായിട്ട് ഉരുട്ടി ഒരു തട്ടിൽ വെച്ചിട്ട് നമ്മൾ അങ്ങനെയില്ല, നമുക്ക് നമ്മുടെ സൈസിന് അങ്ങനെ ഇപ്പോൾ വലിയതായിട്ട് ഉണ്ടാക്കാമെന്നാണെങ്കിൽ വലിയ ഉരുണ്ട എടുക്കണം, ഇല്ലാത്ത പക്ഷം നമുക്ക് ചെറുത് വീട്ടാവശ്യത്തിന് ചെറുത് മതി.
ഉപ്പുണ്ടോ? അതിന് അളവുണ്ടോ പ്രത്യേകിച്ച്? നമ്മൾക്കൊരു
അപ്പോൾ ഇതിങ്ങനെ ഉരുട്ടി വെച്ചാൽ നമുക്ക് എടുത്ത് തട്ടാൻ എളുപ്പമുണ്ട്. അപ്പോൾ ഇങ്ങനെ ഉരുട്ടി ഇതിനെ ഇങ്ങനെ പാകത്തിൽ വെച്ചാൽ എന്നിട്ട് ഒരു തുണി ഒരു ഒരു ഇതിൽ ആ ഇത് അല്ലെങ്കിൽ കയ്യിൽ ഇതാ ഇതുപോലെ കയ്യിൽ ഒട്ടും.
ഇതും എണ്ണ എടുത്തിട്ടാണ് വെക്കുന്നത്.
അപ്പോൾ ഇത് ഒട്ടാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ഇതെടുക്കുന്നത്.
അപ്പോൾ ഒട്ടാ
ഇത്
ഈ സൈസ് പോരെ?
ആ ഈ സൈസ് മതി. ആ ഇതാകുമ്പോൾ നമുക്ക് വീട്ടാവശ്യത്തിനുള്ള കറക്റ്റ് മതി.
ഇത്രയും ഇത്രയും സൈസിൽ മതിയാവും തട്ട ഉണ്ടാക്കാനായിട്ടുള്ള ഉണ്ട പിടിക്കുന്ന.
ആ മതിയാവും. അപ്പോൾ
ഈ ഡൊപ്പിയരി എങ്ങനെയാ ഇത് എങ്ങനെ?
വെള്ളത്തിലിട്ട് മൂന്ന് മണിക്കൂർ കോരണം. ആ ആ മറ്റേ അതിന് മുറുക്കിനാണെങ്കിൽ അരമണിക്കൂറേ കോരാവൂ.
മൂന്ന് മണിക്കൂർ. അത് ശരി,
ഇത് തട്ടയ്ക്ക് മാത്രം ഒരു മണി മൂന്ന് മണിക്കൂർ കോരണം.
മൂന്ന് മണിക്കൂർ കുതിരണം. അപ്പോൾ നിങ്ങൾക്കൊരു ഇൻഫർമേഷൻ ഉണ്ട്, തട്ട ഉണ്ടാക്കാനുള്ള ഡൊപ്പി അരി വെള്ളത്തിലിട്ട് ഒരു മൂന്ന് മണിക്കൂർ കുതിർത്ത കുതിർത്ത ശേഷമാണ് അത് അരച്ചെടുക്കുന്നത്.
അരച്ചെടുക്കും. ഒരു വെള്ള തുണിയോ അല്ലെങ്കിൽ കളർ തുണിയോ കുറച്ച് കട്ടിക്കുള്ള തുണിയായിരിക്കണം. ഇതുപോലെ രണ്ടായിട്ട് മടിച്ചിട്ടിട്ട് നമ്മളത് പ്ലാസ്റ്റിക് കവർ കൊണ്ടാണ് കൈ കൊണ്ടും ഉണ്ടാക്കാം, കവർ കൊണ്ടും. കവറാകുമ്പോൾ നമുക്ക് ഇച്ചിരി എളുപ്പമുണ്ട് തട്ടാൻ. ഇതിൽ കുറച്ച് എണ്ണ ഇതിൽ തടവണം. ഇത് ഇങ്ങനെ തടവിയിട്ട് അതിനെ ഇതിൻ്റെ മുകളിലിങ്ങനെ വെച്ചിട്ട് ഈ പാത്രത്തിൻ്റെ അടിഭാഗം ഉണ്ടല്ലോ, ഈ ഡവറ ആയിരിക്കണം, പക്ഷെ ഒരേ ഷേപ്പായിരിക്കണം.
ആ
അതിങ്ങനെ വെച്ചിട്ട് ഇതിൽ നമ്മളിങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ അത് പ്രസ്സാവും.
പ്രസ്സായോ? ആ
എടുക്കുമ്പോൾ നല്ല റൗണ്ട് ഷേപ്പിലൊക്കെ വരും നമുക്ക്.
കണ്ടോ, ഐഡിയ ഉണ്ടോ? ഞാനൊന്ന് നോക്കട്ടെ, ട്രൈ നോക്കട്ടെ.
ആ ഇതിട്ടിട്ട് ഇതിൻ്റെ പുറത്ത് വെച്ച് പ്രസ് ചെയ്യും.
ആ ഇതിപ്പോൾ ബലപ്പിച്ച് പ്രസ് ചെയ്യേണ്ട ആവശ്യമില്ല, ലൈറ്റായിട്ടൊന്ന് ആ ചെയ്താൽ മതി.
ലൈറ്റായിട്ട് പ്രസ് ചെയ്താൽ
ഈ എണ്ണ തൊട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതിൽ ഒട്ടി നിൽക്കും. അതുകൊണ്ട് എപ്പോഴും ഇതിൽ എണ്ണ പുരട്ടിയിട്ട് നമ്മൾ ഈ മാവ് ഇതിൽ വെച്ച് എടുക്കാം. ഇപ്പം നല്ല ഷേപ്പിൽ വന്നില്ലേ ഇത്? അപ്പോൾ ഈ കൈ കൊണ്ട് തട്ടുന്നതിനും ഇതിനും വ്യത്യാസമുണ്ട്.
നല്ല ഷേപ്പിലായി, വ്യത്യാസം. അപ്പോൾ ഇനി തട്ട ഉണ്ടാക്കാൻ ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കാണ്. ഒരു ഉണ്ട എടുത്ത് റെഡിയാക്കി.
ശകലം മാവ് എണ്ണ
കുറച്ച് എണ്ണ ഒരു പ്ലാസ്റ്റിക് കവറിൽ ഇങ്ങനെ
അത് കവറിൻ്റെ ബാക്ക് സൈഡ് കൂടെ പറയാം,
കവറിൻ്റെ മുകളിൽ പുരട്ടി, ബാക്ക് സൈഡിലൊരു ഒരു വരയുണ്ട്, അത് വരാതെ നോക്ക് ശ്രദ്ധിക്കുക.
വരയുണ്ട്, അത് വരാതെ നോക്കിക്കോളും.
എന്നിട്ട് ആ കവറ് അതിൻ്റെ മുകളിൽ വെച്ചു നന്നായിട്ട് ചെറുതായിട്ടൊന്ന് പരത്തി കൊടുക്കുക. അതിനുശേഷം കവർ മുകളിൽ വെച്ചു. ഇതിനെ തമിഴിൽ ഡവറ എന്നാണ് പറയുക, നമ്മൾ കിണ്ണമെന്ന് പറയും. ഈ സാധനം വെച്ചിട്ട് ഇനി പൊരിച്ചെടുത്താൽ മതി. അപ്പം നമ്മുടെ എണ്ണ ചൂടായി, ഇനി നമുക്ക് വറുത്തെടുക്കാം അല്ലേ?
വറുത്തെടുക്കാം. ഇത് എടുക്കുമ്പം ഇങ്ങനെ വേണം എടുക്കാൻ, എന്നാൽ അത് തുണിയും കൂടി ചേ കൂട്ടി പിടിച്ച് വേണം എടുക്കാൻ, അല്ലാത്ത പക്ഷം പൊട്ടിപ്പോവും.
ആ ആ തുണിയും കൂടി കൂട്ടിപ്പിടി. ആ ആ
ഇത് എടുക്കുമ്പം നല്ല സൗകര്യത്തിലെടുക്കാനും എണ്ണയിലിടാനും വാക്കുണ്ട്, അപ്പം ചുരുങ്ങൂല. ഇട്ടു.
ഇനി തട്ട വേവാനായിട്ട് എത്ര സമയം എടുക്കും?
ഇത് പത്ത് മിനിറ്റ് മതി. ഇതിന് പത്ത് മിനിറ്റ് മതി.
പത്ത് മിനിറ്റ് മതി.
എണ്ണ നല്ല പോലെ ചൂടായി കഴിഞ്ഞാൽ പത്ത് മിനിറ്റിൽ നമുക്ക് എടുക്കാവുന്നേ ഉള്ളൂ.
അപ്പോൾ
തിരിച്ച് ഇത് തിരിച്ചിടണം.
അപ്പോൾ തിരിച്ചിട്ട് കൊടുക്കണം.
തിരിച്ചിട്ടില്ലെങ്കിൽ ആ വശത്ത് വേവില്ല.
അപ്പോൾ തട്ട ഉണ്ടാക്കുമ്പോഴത്തേക്ക് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, തട്ട ഉണ്ടാക്കി ഒരു രണ്ട് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് തിരിച്ചിട്ട് കൊടുക്കണം.
അല്ല, ഇത് തിരിച്ചിട്ട് കൊടുക്കണം.
ഇനി ഏകദേശം ഒരു ഏഴെട്ട് മിനിറ്റ് എടുക്കും വേവാനായിട്ട്. അപ്പോൾ നമ്മുടെ തട്ട ഏകദേശം വെന്ത് കഴിഞ്ഞല്ലേ, ഇനി എടുക്കാമല്ലോ.
വെന്ത് വെന്ത് കഴിഞ്ഞു. അപ്പോൾ എടുക്കാറുള്ള ഇതാ. ഇനി ഇത് ഇതുപോലെ പാത്രത്തിൽ മുറുക്കെടുത്തതുപോലെ ഇത് കോരിയെടുത്ത് വെച്ചിട്ട്
അതും ഈ തട്ട ഇടുന്നതും കണ്ണം പാത്രത്തിൽ തന്നെയാണ്.
ആ അത് തന്നെ, അതിൽ തന്നെ. എന്നാലേ എണ്ണ നമുക്ക് വടിച്ചെടുക്കാൻ പറ്റുള്ളൂ.
ഈ തട്ട എന്ന് പറയുന്നത് ശരിക്കും അതിനകത്ത് മുളകൊക്കെ ചേരുന്നതുകൊണ്ട് കുറച്ച് സ്പൈസിയാണ്.
സ്പേസ് ചെയ്യാം. ആ അത് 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 മുറുക്കാണെങ്കിൽ നല്ല കളറിൽ കിട്ടും. തട്ടയായതുകൊണ്ട് കുറച്ച് ചേർക്കുന്നുണ്ട്.
തട്ടയായതുകൊണ്ട് മുളകൊക്കെ ചേർക്കുന്നതുകൊണ്ട് കുറച്ച് ബ്രൗണിഷ് കളറല്ലേ,
അത് മുളക് പൊടി ആയതുകൊണ്ട്, മുളകാണെങ്കിൽ അരച്ചതാണെങ്കിൽ ഇച്ചിരി കൂടെ നല്ല കളറിൽ കിട്ടും, നല്ല കളറിൽ കിട്ടും.
കുറച്ചുകൂടെ നല്ല കുറച്ച് ഇച്ചിരി കൂടെ ബ്രൗൺ കളറ്.
ഇച്ചിരി ബ്രൗൺ കുറച്ചുകൂടി നല്ല കളറിൽ കിട്ടും. ഇതിപ്പം നല്ല ചുവന്നതുപോലെ ഇരിക്കണം, പക്ഷേ ഇത്രയും ചുവന്നതായ പോലെ ഇരിക്കില്ല. കുറച്ചുകൂടി മുമ്പിലത്തെ നല്ല കളറ് നല്ല കളറായിട്ട് കിട്ടും.
കഴിച്ചു നോക്കട്ടെ.
ആ ചൂട് ഇത് കഴിക്കാൻ മറ്റേ മറ്റേതെടുത്ത് കഴിക്കണം നല്ലത്.
കുഴപ്പമില്ല, നല്ല ക്രിസ്പിയാണ്,
ആ നല്ല ടേസ്റ്റായിട്ട് ഇരിക്കും. ഒന്ന് ചെയ്യാൻ.
നല്ല എരിവും നല്ല ക്രിസ്പി ആയിട്ടുള്ള തട്ടയാണിത്. കണ്ടോ, ട്രൈ ചെയ്ത് നോക്ക് തട്ട.